ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുബേരക്കോഡ് എഴുതി നമുക്ക് കൂടുതൽ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ കുബേരക്കോഡ് എഴുതി നമ്മുടെ പേഴ്സിലോ അലമാരയിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് നമ്മൾ പണം സൂക്ഷിക്കുന്നത് അവിടെ നമുക്ക് കുബേരക്കോഡ് എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ ആ കുബേരക്കോഡ് എഴുതി നമുക്ക് നല്ല നല്ല റിസൾട്ടാണ് ഒരുപാട് പേർക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ഈ കുബേരൻ ആരാണെന്ന് നോക്കാം. അതായത് വെറുതെ പോലും നമുക്ക് കുബേരൻ്റെ കോഡ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതായത് നമുക്ക് ഗൃഹൈശ്വര്യവും പിന്നെ പണത്തിനുള്ള മുന്നേറ്റവും ഒക്കെ ആയിരിക്കും നമ്മൾ വെറുതെ പോലും നമ്മൾ ഈ കുബേരനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ എന്തിനാണ് ഈ കുബേരനെ വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനാണ് നമ്മൾ കുബേരനെ വീട്ടിൽ വെക്കുന്നത്, അല്ലെങ്കിൽ ആരാധിക്കുന്നത്. അപ്പോൾ ഈ കുബേരനിൽ രണ്ട് തരം കുബേരന്മാരുണ്ട്. ഒന്ന് ലാഫിംഗ് ബുദ്ധയുണ്ട്. അതായത് ചൈനീസ് വാസ്തു അനുസരിച്ച് പിന്നെ ഉള്ളതാണ് ലാഫിംഗ് ബുദ്ധ. അപ്പം അവർ വെച്ചേക്കണ എന്തിനാണെന്ന് വെച്ചാൽ സന്തോഷവും കൂടുതൽ സമ്പത്തും ഒക്കെ ഉണ്ടാവും നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇത് ചൈനീസ് വാസ്തുപ്രകാരമുള്ളതാണ് നമ്മുടെ ലാഫിംഗ് ബുദ്ധ. അപ്പം രണ്ട് തരം ഇതുകൊണ്ട് നമുക്ക് കുബേരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും രണ്ടാണ്. അപ്പം രണ്ടും ഒന്നല്ല, രണ്ടും അതെങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ വലിയ വയറും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖവുമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ കുബേരന് വാഹനം കീരിയാണ്, കീരി. അപ്പോൾ നമ്മളിപ്പോൾ കുബേരനെ കുറിച്ച് ഏതാണ്ടൊരു അറിവ് നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുബേരനെ വീട്ടിൽ വെക്കുന്നത്. പണം വർദ്ധിക്കും ചെയ്യും, പിന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ അകന്നു പോവുകയും ചെയ്യും. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ മിക്ക ആൾക്കാരും നമ്മളെ വീട്ടിൽ കുബേരനെ നമ്മൾ വെച്ച് ആരാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ പലർക്കും ഇത് എന്താ പറയണത് അറിയായിരിക്കും. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ ഈ പരിപാടിക്ക് പോകരുത് കേട്ടോ, ചെയ്യണ്ട. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇതാണോ പരിപാടി എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ നമ്മൾ പല വീഡിയോസിലൊക്കെ കണ്ട് നമുക്കുള്ള ആ ഒരു ഇത് കിട്ടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലാണ്ട് പിന്നെ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വരരുത്.
അപ്പം അങ്ങനെ ചെയ്ത ഒട്ട് റിസൾട്ട് കിട്ടത്തുമില്ല. അപ്പം ഈ നമ്മളെപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണം കൈകാര്യം ചെയ്യുന്നതായിട്ട് എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കണം. അല്ലാണ്ട് എനിക്കെപ്പോഴും പിന്നെ അയ്യോ പൈസ ഇല്ല, ദാരിദ്ര്യമാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ പറയാണ്ടിരിക്കുക. ഇപ്പോൾ കിടക്കണതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം ഇങ്ങനെയാണ്: അയ്യോ എനിക്കിപ്പോൾ പണം നല്ലതായിട്ടുണ്ട്, എൻ്റെ ബിസിനസ് നല്ല പുരോഗതിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലത്ത് നല്ല വരുമാനമുണ്ട്. അങ്ങനെ മനസ്സിനെ പോസിറ്റീവാക്കി പറഞ്ഞിട്ട്, ഇപ്പം അങ്ങനെ പറയണോണ്ട് നമുക്ക് വല്ല നഷ്ടമുണ്ടോ അങ്ങനെ പറയുന്നുണ്ട്? അപ്പം നമ്മളങ്ങനെ പറഞ്ഞ് വേണം കിടക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ കിടക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മുടെ മനസ്സ് ഫുള്ള് അതായിരിക്കും. അപ്പം നമ്മൾ കിടക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ നമുക്കല്ലെങ്കിൽ ഇപ്പം ഒരു വീട് വെക്കാൻ ആഗ്രഹമെങ്കിൽ വീട് വെച്ചതായിട്ടും നമ്മുടെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, അങ്ങനെ നമുക്ക് വരുമാനം കിട്ടണായിട്ടും, അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ലോകത്തായിരിക്കും. ഒരു നെഗറ്റീവ് ചിന്തകളും നമ്മൾ സ്വപ്നം കാണത്തൂല, ഒന്നുമില്ല. അപ്പം അതാണ് നമ്മൾ മനസ്സിനെ പറഞ്ഞ് ഇതാക്കണം. എന്നിട്ട് വേണം നമ്മൾ കിടക്കണതിന് മുമ്പ് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ആർക്കും നഷ്ടവും ഇല്ലാത്ത കാര്യമാണ് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് മനസ്സിനെ സന്തോഷിപ്പിച്ച് നമ്മൾ കിടക്കുക. അപ്പം നമ്മുടെ മൈൻഡും മാറി നമുക്ക് ആ ഒരു രീതിയിലോട്ടാവും നമ്മൾ. അപ്പം കുബേരക്കോട് നമുക്ക് പേഴ്സിൽ എഴുതി വെക്കാം, അല്ലെങ്കിൽ പണപ്പെട്ടിയിൽ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പച്ച മഷിയിലേ എഴുതാൻ പാടുള്ളൂ. ഏതൊരു നെഗറ്റീവും അല്ല, ഏതൊരു പോസിറ്റീവിനും നമുക്ക് ഏറ്റവും നല്ല പച്ച മഷിയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പണം സൂക്ഷിക്കുന്ന എവിടെ വേണമെങ്കിലും വെക്കാം. പിന്നെ നമ്മുടെ വീട്ടിലിത് എഴുതി വെച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ധനാകർഷണം ഉണ്ടാവും. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി വീട്ടിലോട്ട് കൊണ്ടുവരും ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ. പിന്നെ പണം ധാരാളം നമ്മളിൽ ഒഴുകിയെത്തും. എവിടെ നിന്നാണെന്നില്ല, നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറി നമുക്ക് പൈസ ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. കഴിയുന്നതും വെളുപ്പിനെ തന്നെ ചെയ്യണതാണ് ഏറ്റവും നല്ലത്, അതും ബ്രഹ്മമുഹൂർത്തത്തിൽ. ഇനി അത് പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ശുദ്ധിയായിട്ട് ചെയ്യാം. ഏറ്റവും നല്ല സമയം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെയാണ്, അതായത് 5 മണിക്ക്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പറിൽ, അതായത് ഒരു A4 sheet paper എടുത്തിട്ട് അതിൽ നിന്നൊരു ചെറിയ പേപ്പർ എടുക്കുക. മീൻസ് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊരു പേപ്പർ എടുക്കുക. ഇത് വരയിടാത്ത പേപ്പറിൽ വേണം കേട്ടോ എഴുതാനായിട്ട്. ഞാനിപ്പം ഇത് കാണിച്ചെന്നേ ഉള്ളൂ, ഒരു നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് പേഴ്സിലാണ് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പകുതി എടുക്കാം. നിങ്ങൾക്ക് എവിടെയാണ് സൂക്ഷിക്കണത് മടക്കരുത്, അതാണ് ഇതിൻ്റെ ഒരിത്. അപ്പം നിങ്ങൾക്ക് ഏത് തരം വലിയ, അതായത് പേഴ്സാണോ അതല്ലെങ്കിൽ വലിയ പണപ്പെട്ടി സൂക്ഷിക്കണതാണെങ്കിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നിങ്ങൾക്ക് അതിൽ കയറുന്ന രീതിയിൽ അതിലിരിക്കുന്ന വിധത്തിൽ വേണം നിങ്ങളത് മുറിച്ചെടുക്കുക, ഇതുപോലെ സ്ക്വയർ പേപ്പറിൽ. എന്നിട്ട് നിങ്ങൾ എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൽ ആ പേപ്പറിൽ നമ്മൾ അപ്പോൾ ആ പേപ്പറിൽ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായിക്കഴിഞ്ഞാൽ ക്ലീൻ എഴുതണം ആ മന്ത്രം. അപ്പം അത് എഴുതുമ്പോൾ നമ്മൾ പറയേണ്ടത് വെറുതെ ക്ലീൻ എന്ന് പറയരുത്, നീട്ടി വേണം പറയാൻ. അതായത് നമ്മളിപ്പോൾ ഓ പറഞ്ഞങ്ങനെ നീട്ടി പറയില്ലേ, ഇത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്ലീ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിർത്തണം. എന്നിട്ട് ആ പേപ്പറിൽ നമ്മൾ 5 4 4 7 9 5 9 ഇങ്ങനെ എഴുതി വെക്കണം. എങ്ങനെയാ? 5 4 4 7 9 5 9 ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒറ്റ ദിവസം മാത്രം നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാണ്ട് ഇത് എല്ലാ ദിവസവും ചെയ്യണം ഒന്നുമില്ല നിങ്ങൾക്ക്. എന്നിട്ട് ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഭഗവാനോട് ഭഗവതിനോടോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഭഗവതിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് അന്ന് തന്നെ റിസൾട്ട് കിട്ടും. അതായത് നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ അന്ന് തന്നെ റിസൾട്ട് കിട്ടും. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പം നമ്മുടെ പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ. അപ്പം നിങ്ങൾ മിക്കവാറും പേർക്ക് അന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും കുബേരക്കോടും കൂടി ആവുമ്പോൾ നമുക്ക് നല്ല ഒരു പോസിറ്റീവ് ഇതാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ എഴുതി വെക്കണോണ്ട് പണത്തിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി പണം നല്ലതായിട്ട് ഒഴുകിയെത്തും. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ അകന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മുടെ കുബേരക്കോട് എഴുതിയിട്ട് വെച്ച് നോക്കുക. നല്ല ഒരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. വെറുതെ പോലും എഴുതി വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടണമെന്നാണ് നമ്മുടെ കുബേരക്കോട്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.